ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഒടങ്കല്ലി മുളക് കൃഷി ഒന്ന് നോക്കി കാണുവാൻ വേണ്ടി പോവുകയാണ്. വളരെ സന്തോഷമുള്ള ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് പറയാനുണ്ട്. അപ്പോൾ അതെന്താണെന്നൊക്കെ അറിയാൻ അറിയാൻ വേണ്ടി തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ തഴച്ച് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതിനൊരു രഹസ്യമുണ്ട്. വെറുതെ അങ്ങ് തഴച്ച് കുഴച്ച് നിൽക്കുന്നതല്ല, അതിന് നമ്മൾ പ്രത്യേക രീതിയിലുള്ള ഒരു വളവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നടുന്നത് എങ്ങനെയെന്നൊക്കെ നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക, ആവശ്യമുള്ളവർ കയറി കണ്ടു നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള നടലും കാര്യങ്ങളുമാണ്. വലിയ കൃഷിക്കാരനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഒരു മുളക് നടണമെന്ന് ആഗ്രഹിച്ച് വെറുതെ അങ്ങ് നട്ടു. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അത് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. ഇവിടെ നട്ടിരുന്ന മുളകിനെ എലി പെരിച്ചാഴി തോണ്ടിക്കൊണ്ട് പോയെന്നാണ് തോന്നുന്നത്. പക്ഷേ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്നത് അത്യാവശ്യം നല്ല ഇലകളെല്ലാം നല്ല പുഷ്ടിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ഇടയ്ക്ക് കുറച്ച് മഴയൊക്കെ കിട്ടിയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഡെയിലി ഒരു നേരം വെള്ളവും നനച്ചു കൊടുക്കും. രാവിലെയോ വൈകുന്നേരമോ വെള്ളമൊക്കെ നനച്ചു കൊടുക്കും. വെയിലുള്ള സമയത്ത് ഒരുപാട് വെയിലും ഒരുപാട് തണലും ഇല്ലാത്ത ഒരു സ്ഥലത്താണ്, വെയിലും തണലും ഒക്കെ മിക്സ് ചെയ്ത് കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ ഇത് വച്ചിട്ടുള്ളത്. തറയിൽ നട്ടിട്ടുള്ളതും അങ്ങനത്തെ ഉള്ള ഒരു സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തഴച്ചിങ്ങനെ നിൽക്കുന്നതിൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു സംഭവം വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ മുളക് പൂവിട്ടിരിക്കുന്നു. പൂവാണോ അത്? പൂവായിരിക്കും, പൂവാവാനാണ് സാധ്യത. അപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ പൂക്കൾ അങ്ങനെ വന്നു കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ ആലോചിച്ചത് സാധാരണ മുളക് ഈ ഒരു പ്രായത്തിൽ, ഈ ഒരു പ്രായത്തിൽ നിന്ന് ഈ ഒരു പൊക്കത്തിൽ ഈ ഒരു സൈസിലൊക്കെ ഇങ്ങനെ പൂവിടുമെന്നുള്ള ഒരു സംശയം എനിക്ക് ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഇടുമായിരിക്കും. അതോ ഞാൻ ഇനി ഇതിന് കൊടുക്കുന്ന ഒരു പ്രത്യേകിച്ചുള്ള ഒരു പാനീയമുണ്ട്. പാനീയം എന്ന് പറഞ്ഞാൽ ഒരു വള വളക്കൂട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ച വളക്കൂട്ടൊന്നുമല്ല, എങ്കിലും അത് കൊടുത്തപ്പോഴാണോ ഇങ്ങനെ വന്നതെന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. പക്ഷേ ഞാൻ നോക്കി ഒന്ന് രണ്ട് ഗ്രോ ബാഗിലൊരു അഞ്ചെണ്ണം വച്ചിരുന്നതിൽ നാലെണ്ണത്തിലും പൂ വന്നിട്ടുണ്ട്. ഇത് തറയിൽ നമ്മൾ പിന്നീട് വെച്ചതാണ്, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഗ്രോ ബാഗിൽ നിൽക്കുന്നതിനെല്ലാം കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇലയെല്ലാം നല്ല പുഷ്ടിയോടെ തന്നെ വളരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു സൈസിൽ പൂവും വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതെങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ഇതിനൊരു സ്പെഷ്യൽ വളമിടുന്നു നേരത്തെ പറഞ്ഞതുപോലെ. അതെന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരാം. ആദ്യം നമ്മുടെ ഇതൊക്കെ ഒന്ന് കാണാം എങ്ങനെയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം. എല്ലാത്തിലും ഇനി ഓടിച്ചെന്ന് ഈ പൂ ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം, അതാണ് ആവശ്യം. അതിന് മുമ്പേ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇതിൻ്റെ ചൂ ഇതിൻ്റെ ചൂട്ടിൽ, ഈ ഗ്രോ ബാഗിൻ്റെ ചൂട്ടിൽ നിൽക്കുന്ന കളകളൊക്കെ ഞാൻ ഇങ്ങനെ പറിച്ച് കളയും. അതൊക്കെ പറിച്ച് കളയുന്നത് വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ചെടിക്ക് കൊടുക്കുന്ന വളം ഇതുപോലുള്ള കളച്ചെടികൾ വളർന്നുകൊണ്ടിരിക്കും, അതങ്ങനെ തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതേപോലെ എടുത്ത് കളയും. അപ്പോൾ നിങ്ങളും ഇങ്ങനെ എടുത്ത് കളയുക, വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സെക്ഷനിൽ ഞാൻ തറയിലും നട്ടു, ഗ്രോ ബാഗിൽ അഞ്ചെണ്ണം നട്ടു, തറയിൽ അഞ്ചെണ്ണം നട്ടു. പക്ഷേ തറയിൽ നട്ടതിന് എന്തോ അത്യാവശ്യം ഒരു വളർച്ച കുറവുള്ളത്. ഗ്രോ ബാഗിൽ ഈ സൈസായി, തറയിൽ നിൽക്കുന്നത് ഒരു വിരലിൻ്റെ അത്ര സൈസായതേ ഉള്ളൂ. അതെന്തുകൊണ്ടാണ് എന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എല്ലാത്തിനും ഒരേ രീതിയിലുള്ളതാണ് വളം ചെയ്യുന്നതും കാര്യങ്ങളും സംരക്ഷിക്കുന്നതും വെള്ളമൊഴിക്കുന്നതും എല്ലാം. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല.
ആരെങ്കിലും അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു തരിക. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എപ്പോഴും അങ്ങനെ സന്തോഷമുണ്ട് സന്തോഷമുണ്ടെന്ന് പറയുന്നത് നിങ്ങൾക്ക് തോന്നരുത്, ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. എല്ലാത്തിലും അഞ്ചെണ്ണം നട്ടതിൽ നാലെണ്ണത്തിലും പൂ വന്ന് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതിനി എന്ന് കായ്ക്കും പൂയ്ക്കും എന്നൊക്കെ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എങ്കിലും നമ്മൾ അടിപൊളിയായിട്ട് തന്നെ സംരക്ഷിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രോ ബാഗിലും തറയിലും ഒരേ സമയമാണ് വെച്ചത്. ഗ്രോ ബാഗിൽ ഇങ്ങനെ അത്യാവശ്യം എന്താ ഈ ഒരു സൈസ് ആയിക്കൊണ്ട്, പക്ഷേ തറയിൽ നിൽക്കുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അതിന് വല്ല ശാസ്ത്രീയ വശമുണ്ടോയെന്ന് അറിയില്ല. ഇനി തറയിൽ നിൽക്കുന്ന പിന്നീട് കയറി പരുവാവുമായിരിക്കും. എന്തായാലും ആവട്ടെ, വളരെ സന്തോഷം. അപ്പോൾ ഇതിന് ഞാൻ കൊടുക്കുന്ന ഒരു പ്രത്യേക ഔഷധക്കൂട്ടും അതെങ്ങനെ തയ്യാറാക്കണം, ഔഷധക്കൂട്ടല്ല ഒരു വളം, അതെങ്ങനെ തയ്യാറാക്കണമെന്നുള്ള രീതിയെല്ലാം ഞാൻ വരുന്ന വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.
எப்படி?
நல்லா இருக்கு, நல்லா இருக்கு.
நல்லா இருக்கியா?
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.